ഹയ മംഗല്യോത്സവ് 2025. 2.5% മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. 5% മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ gold and diamonds.
Academic subjects and extracurricular activities complement each other to develop socially skilled and healthier students. St. Francis School, Vaniyambalam, affiliated to CBSE, Delhi.
പരസ്യമായി ജമാഅത്തെ ഇസ്ലാമിയുമായി കൈകോർക്കുന്ന UDFന്റെ നിലപാട് മതനിരപേക്ഷ കേരളത്തോടുള്ള വഞ്ചനയാണെന്ന് മന്ത്രി PA Muhammad Riyas. മതരാഷ്ട്രത്തിനായി നിലകൊള്ളുന്ന അവരുടെ നിലപാട് വ്യക്തമാണെന്നും അധികാരക്കൊതിയുടെ ഭാഗമായാണ് UDF ഈ നിലപാട് എടുത്തിട്ടുള്ളത് എന്നും അദ്ദേഹം മലപ്പുറത്ത് പറഞ്ഞു.
പരസ്യമായി കൈകോർക്കുന്ന UDFന്റെ നിലപാട് മതനിരപേക്ഷ കേരളത്തോടുള്ള വഞ്ചനയാണ്. ജമാഅത്തെ ഇസ്ലാമി ആയാലും അവരുടെ രാഷ്ട്രീയ രൂപമായാലും മതരാഷ്ട്രത്തിന് വേണ്ടി നിലകൊള്ളുന്നവരാണ് എന്നുള്ളത് വ്യക്തമാണ്. UDFൽ നിസ്വാർത്ഥമായി പ്രവർത്തിക്കുന്ന മതനിരപേക്ഷ മനസ്സുള്ളവർ പോലും അംഗീകരിക്കുന്ന നിലപാടല്ല കേവലം അധികാരക്കൊതിയുടെ ഭാഗമായി UDF എടുത്തിട്ടുള്ള ഈ തീരുമാനം. ഇത് ഒരു ഭാഗത്ത് മതരാഷ്ട്രവാദികളായ ജമാഅത്ത് ഇസ്ലാമിയുമായി കൈകോർക്കുന്നത് പോലെ തന്നെ മറ്റൊരു ഭാഗത്ത് കേരളത്തിൽ BJPക്ക് ക്യാമ്പയിൻ ചെയ്യാനുള്ള അവസരമൊരുക്കി കൊടുക്കുന്ന ബോധപൂർവമായ ശ്രമമാണ്. BJPയിലെ ഒരു വിഭാഗവുമായുള്ള ധാരണയുടെ ഭാഗമായി ഇത്തരം മതവർഗീയ ധ്രുവീകരണം സൃഷ്ടിക്കാനുള്ള പ്രചരണങ്ങൾക്കും ശക്തി പകരാൻ, BJP പ്രവർത്തനങ്ങൾക്ക് ശക്തി പകരാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കുന്ന പണിയാണ് UDF നേതൃത്വം കൈക്കൊണ്ടിട്ടുള്ളത്. UDFനോടൊപ്പം നിൽക്കുന്ന മതനിരപേക്ഷ മനസ്സുകൾ UDFനെ കൈയൊഴിയാൻ ജമാഅത്തെ ഇസ്ലാമി UDF ബാന്ധവം കാരണമായി മാറും.
ഉല്ലാസവേളകൾ ആനന്ദകരമാക്കാൻ ഫൺ സിറ്റി പാർക്ക്. വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണവിസ്മയമൊരുക്കി fun city park. Fun city park, Manalimal bus stand, Wandoor. പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ gold purchase scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.